ജന്മാഷ്ടമിന്റെ ഹോളിഡേ ആയതുകൊണ്ട് എല്ലാവരും ഫ്രീ ആയിരുന്നു. അപ്പൊ എങ്ങനെ ജാർഖണ്ഡിലെ ജന്മഷ്ടമി അമ്മ കണ്ടാലോ? തുടങ്ങിയപ്പോ തന്നെ അഞ്ജനക്ക് പെരും പള്ളേ പൈപ്പ്.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. പരീക്ഷയും സൂര്യ ഉണ്ടാക്കിയ ഫുഡ്. എന്താ ക്യോവൊക്കെ ഉണ്ട് ഗൈസ്, ക്യോവക്ക ചിക്കനുണ്ട് ഗൈസ്. അച്ഛ
ഇപ്പൊ പള്ളേ പൈസ നേരെ ഹോട്ടൽക്കൊന്നല്ല കേട്ടോ പോലെ, നേരെ പോലെ ഏതെങ്കിലും ഫ്ലാറ്റിൽ പോകും, ആരെന്തെങ്കിലും ഉണ്ടാക്കണ എടുത്ത് തിന്നും, അത്രേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ട്രിപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഒടുക്കത്തെ ട്രാഫിക് ആയിരുന്നു. നമ്മുടെ ഭയങ്കരമായ സ്കില്ല് കൊണ്ട് അവസാനം നമ്മൾ പഹാരി മന്ദിർ എത്തി. ഹെൽമെറ്റും കുന്ത്രാണ്ടൊക്കെ ഒരു കടയെ വെച്ചിട്ട് എല്ലാവരും ശൂലം വരക്കലോട് ശൂലം വരക്കലേ. ഇനി നമുക്ക് വരക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ മന്ദിറിന്റെ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി.
എല്ലാവരും ഇങ്ങോട്ട് നോക്കൂ, സാറേ ഇതർ ദിക്കൂ.
നോക്കാൻ പറഞ്ഞ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നാനൂറ് സ്റ്റെപ്പ് കഴിയുമ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ ഒക്കെ എന്തായാലും ഉണ്ടാവില്ല.
കേറിയിട്ടും കേറിയിട്ടും തീരുന്നില്ല. ജോലിക്കുട്ടാ, ഗൂഗിൾ മാപ്പില്ലേ? ഗൈസ്, നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ് പഹാരി മന്ദിർ.
ആപ്പാട് ഊപ്പാട് വളക്കി കഴിഞ്ഞ അവസാനം നമ്മൾ മുകളിലെത്തിട്ടാ. അങ്ങനെ അവരെല്ലാരും കൂടെ പൂജയും കാര്യങ്ങളൊക്കെ സാധനങ്ങൾ വാങ്ങിയിരുന്നു. അതൊക്കെ വെച്ചിട്ട് പൂജയൊക്കെ ചെയ്ത് റിച്വൽസ് ചെയ്യുന്നൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ സെൽഫായിട്ട് തന്നെ ചെയ്യണം പോകുന്നവര്. പിന്നെ അവിടെ അഗർബത്തിയും കാര്യങ്ങളൊക്കെ കത്തിച്ച് പിന്നെ തേങ്ങ കൊടുക്കലേനു. നമുക്ക് കഴിക്കാൻ മാത്രമല്ലേ അറിയുള്ളൂ. പണ്ട് ഇച്ചിരി ആൾക്കാർ പറയലുണ്ടേനി കേട്ടോ വേറെ റിലീജിയന്റെ കഴിക്കരുത് എന്നുള്ളത്. പക്ഷേങ്കിൽ അക്കോർഡിംഗ് ടു മീ നമ്മൾ നമ്മളെ വിശ്വാസത്തിൽ സ്ട്രോങ് ആയാൽ മതിയെന്നേ. അതുപോലെ ബാക്കിയുള്ള വിശ്വാസങ്ങളെ റെസ്പെക്ട് ചെയ്യാനും പഠിച്ചാൽ മതി. സൂചി കുത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ചുവപ്പ് ചോരനല്ലേ. നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറാനാണ് ഇങ്ങനെ കിട്ടുന്നത് കേട്ടോ. അപ്പൊ അതിനേക്കും സൂര്യൻ പരീക്ഷ എത്തി.
ഗൈസ്, അങ്ങനെ പടി കയറി പടി കയറി രണ്ടാൾക്കാരെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഗൈസ്, എങ്ങനെയുണ്ട്?
ഒന്ന് പറയാനും പോലുള്ള ശേഷി കേൾക്കില്ല കേട്ടോ. വന്നപ്പോത്തിനേക്ക് നമ്മളെല്ലാരും തിരിച്ചു പോകാനുമായി.
ഗൈസ്, അങ്ങനെ നമ്മൾ മന്ദിരം കണ്ട് തിരിച്ചു പോകാൻ പോവാണ്. ബൈ പറ, ബൈ.
അങ്ങനെ പഹാരി മന്ദിർ ഇറങ്ങി നമ്മൾ നേരെ പോയത് നമ്മുടെ കേണൽ അൻസ്ലി ഉണ്ടാക്കിയ റാഞ്ചിന്റെ one of the main highlight ആയിട്ടുള്ള റാഞ്ചിയിലേക്ക് കയറുന്നത്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാനുള്ളത് തേർട്ടി ത്രീ ഫീറ്റുള്ള സ്വാമി വിവേകാനന്ദന്റെ സ്റ്റാച്ചു ആയിരുന്നു കേട്ടോ. അങ്ങനെ കുളൂസിൽ ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ നിറച്ച ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്.
ഭയ്യ സ്റ്റാച്ചു,
നമ്മളോടാണ് കളി. സ്റ്റാച്ചു പറഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ അങ്ങ് സ്റ്റോപ്പ് ആക്കി നിർത്തിട്ട് നമ്മൾ ഫോട്ടോ എടുക്കലോട് എടുക്കൽ. സ്റ്റാച്ചു പറഞ്ഞാൽ നിൽക്കണമെന്നാണല്ലോ.
One eternity later.
Statue out ഭയ്യ, സ്റ്റാച്ചു ഔട്ട്, സ്റ്റാച്ചു ഔട്ട്.
എന്തോ ഭാഗ്യത്തിന് ഇപ്രാവശ്യം മാത്രം തല്ല് കിട്ടിയില്ല. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ അവിടെ വെറുതെ നിൽക്കുന്ന പയ്യനെ സോപ്പിട്ട് പതപ്പിച്ച് കുളിപ്പിച്ചിട്ട് കുറച്ച് ഗ്രൂപ്പ് ഫോട്ടോസും എടുപ്പിച്ച്. ആദ്യം നമുക്ക് കുറച്ച് നാടൊക്കെ വന്നെങ്കിലും പിന്നെ ഞാൻ കുന്നംകുളം ഹീറോ ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ എടുക്കലോട് എടുക്കലേന്.
ठीक है भैया, बहुत धन्यवाद फोटो खींचने के लिए। भाई मैं आप फोटोग्राफर बनाएगा। ഗൈസ്, പിന്നെയും നമ്മൾ ദാസദക്ഷിണിൽ എത്തിയിരിക്കുകയാണ്.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ പോയത് താതാ ദക്ഷിണിലേക്കായിരുന്നു. നമ്മൾ പോയിട്ടുണ്ടെങ്കിലും ഇവരൊന്നും വന്നിട്ടില്ലായിരുന്നു. പരിഷ്കാരികളായ നമ്മൾ കഴിച്ചത് രണ്ട് കുറ്റി സ്റ്റീംഡ് കേക്കും പിന്നെ കുറച്ച് സ്ട്രിംഗ് ഓപ്പർ പിന്നെ കൂട്ടിന് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ക്രിസ്പി സോവറി പാൻകേക്കും കൂടെ ഉണ്ടായിരുന്നു. സംഭവം ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നാട്ടിലെ ദോശന്റെ ഇഡലിന്റെയും പുട്ടിന്റെ അതേ ടേസ്റ്റ് തന്നെയായിരുന്നു. ഫുഡ് വന്നിട്ടും പാവം ഇവര് നോക്കി നിൽക്കുന്ന റീൽസോളിയായ ഞാനും വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. നിങ്ങളെ കൂട്ടത്തിൽ ഇതുപോലെ ഫുഡ് വന്നാൽ തിന്നുന്നതിന് പകരം റീൽസ് എടുത്ത് കുത്തിരിക്കുന്ന ഫ്രണ്ട് ഉണ്ടെങ്കിൽ മെൻഷൻ ചെയ്യട്ടാ. അങ്ങനെ അംഗത്തിനിറങ്ങിയ ചേകവരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞാൻ അങ്ങനെ തീറ്റക്ക് ഇറങ്ങി. മാത്സിലെ തീറ്റ വെച്ച് ബാക്കി എല്ലാ തീറ്റയിലും നമ്പർ വൺ ആയ നമ്മളെ മുന്നിലൊക്കെ ഇതൊക്കെ എന്ത്. ജോയൽ ഇങ്ങനെ കാലി പ്ലേറ്റ് ആയിട്ട് നിൽക്കുന്നൊന്നും നോക്കണ്ട കേട്ടോ. എന്റെ അപരാധം കഴിഞ്ഞതിന്റെ ശേഷം ചെക്കന്റെ ഒരു കയ്പുണ്ട് മോനെ, അത് പകർത്താൻ ഈ ഫോണൊന്നും പോരാ. അങ്ങനെ തീറ്റ കഴിഞ്ഞ് ബില്ല് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു പൈസ ഒക്കെ ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ, നമുക്ക് ബന്ധങ്ങളല്ലേ വലുത്. എന്നിട്ട് നാളെ ബർത്ത്ഡേ ആയ അവരുടെ മോൻക്ക് കുറെ ഹാപ്പി ബർത്ത്ഡേ വിഷസും കൊടുത്ത്.